പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു breakfast ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാലിനയും ചപ്പാത്തിയാണ്. ഈ സാലിന എന്ന് പറഞ്ഞ പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എണ്ണ ചൂടായപ്പം കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇത്രയും പൊട്ടിച്ചു. അതിലേക്ക് ഞാൻ നന്നായിട്ട് പൊടിയായ അരിയോ അല്ലെങ്കിൽ മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക ചെയ്താൽ മതി. ഞാൻ മിക്സിയിൽ നിന്ന് കറക്കിയെടുത്തിട്ട് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഏകദേശം നല്ലോണം വഴന്ന് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് കീറിയതും തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് വരുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ തക്കാളിയൊക്കെ ഉടഞ്ഞ് ഇതെല്ലാം നല്ലോണം മൂത്ത് വരുമ്പം അതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി പൊടികളെല്ലാം മൂത്ത് വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളെല്ലാം മുരിഞ്ഞ് നല്ല മൂത്ത് വരണം. അങ്ങനെ പൊടികളെല്ലാം നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് തിളപ്പിക്കാൻ വെക്കുക. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് ചേർക്കണം. അതിനു വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാഷ്യും ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കാഷ്യും കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് അത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കുക. ഒന്ന് കറി തിളച്ച് വരുമ്പോൾ ലാസ്റ്റ് മല്ലിയിലയും ഒന്ന് വെതറി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റായ സാലിന റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇത് ചപ്പാത്തിയുടെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ.